വഖഫ് നിയമത്തിനെതിരായ പ്രതിഷേധത്തെ തുടർന്ന് മണിപ്പൂരിലെ ലിലോങ്ങിൽ കർഫ്യൂ ഏർപ്പെടുത്തി. മണിപ്പൂരിലെ BJP ന്യൂനപക്ഷ മോർച്ച അധ്യക്ഷൻ അസ്കർ അലിയുടെ ലിലോങ്ങിലെ വീട് കഴിഞ്ഞ ദിവസം അക്രമകാരികൾ തീയിട്ടിരുന്നു. ബി ബാലഗോപാൽ ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ബാലു, വഖഫ് നിയമത്തിനെതിരെ വലിയ തോതിലുള്ള പ്രതിഷേധം രാജ്യമെമ്പാടും നടക്കുന്നതിനിടെയാണ് ഏറെ സംഘർഷമുള്ള മണിപ്പൂരിൽ കൂടി ആ പ്രതിഷേധമുണ്ടാകുന്നതും വീടിന് തീയിടുന്ന സംഭവം ഒക്കെ ഉണ്ടാകുന്നത്. ഇപ്പോൾ കർഫ്യൂ ഏർപ്പെടുത്തി എങ്ങനെയാണ് ഈ പ്രതിഷേധങ്ങളെ സർക്കാർ നിയന്ത്രിക്കുന്നത്?
ഉമ, ഈ മണിപ്പൂരിലെ ലിലോങ്ങിലായിരുന്നു ഏറ്റവും വലിയ പ്രതിഷേധം ഈ മണിപ്പൂരിൽ നടന്നിരുന്നത്. മണിപ്പൂരിലെ ലിലോങ്ങിൽ BJPയുടെ ന്യൂനപക്ഷ മോർച്ചയുടെ സംസ്ഥാന അധ്യക്ഷനായ മുഹമ്മദ് അസ്കർ അലിയുടെ വീട് കഴിഞ്ഞ ദിവസം തീയിട്ടിരുന്നു. കാരണം മുഹമ്മദ് അസ്കർ അലി ഈ ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റിൽ ഈ വഖഫ് നിയമത്തിന് അനുകൂലമായി സംസാരിച്ചിരുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ വീടിന് തീയിട്ടിരുന്നത്. ഏതാണ്ട് 7000 മുതൽ 8000 പേർ വരെ ഈ അക്രമത്തിൽ പങ്കെടുത്തു എന്നാണ് തൗബാൽ ജില്ലാ മജിസ്ട്രേറ്റ് സുഭാഷ് സിംഗ് പറഞ്ഞിരുന്നത്. ഇതിന് പിന്നാലെയാണ് ഈ ക്രമസമാധാന പാലനത്തിനായി ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിതയുടെ 63-ാം വകുപ്പ് പ്രകാരം ലിലോങ്ങിൽ ഈ കർഫ്യൂ ഏർപ്പെടുത്തിയിരിക്കുന്നത്. അനിശ്ചിതകാല കർഫ്യൂ ആണ് Lilong നിയമസഭാ മണ്ഡലത്തിന്റെ പരിധിയിൽ വരുന്ന പ്രദേശങ്ങളിൽ ഏർപ്പെടുത്തിയിരിക്കുന്നതെന്നാണ് ഇപ്പോൾ ജില്ലാ ഭരണകൂടം അറിയിച്ചിരിക്കുന്നത്. ലിലോങ്ങിലെ ഈ ക്രമസമാധാന പാലനത്തിനായി കൂടുതൽ കേന്ദ്രസേനാ വിഭാഗങ്ങളെ ലിലോങ്ങിൽ ഈ വിന്യസിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ അക്രമത്തിന് ശേഷം മുഹമ്മദ് അസ്കർ അലി തന്റെ മുൻ പ്രസ്താവന പിൻവലിക്കുകയും ഈ വഖഫ് നിയമത്തിന് എതിരായി അദ്ദേഹം സംസാരിക്കുകയും ചെയ്തിരുന്നു. ഏതായാലും നിലവിൽ സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാണ് എന്ന് ലിലോങ്ങിൽ നിയന്ത്രണ വിധേയമാണ് എന്നാണ് ജില്ലാ ഭരണകൂടം പറയുന്നത്. പക്ഷേ കനത്ത സുരക്ഷാ ക്രമീകരണങ്ങളാണ് ആ പ്രദേശത്ത് ഇപ്പോൾ ഏർപ്പെടുത്തിയിട്ടുള്ളത്.